ആരൊക്കെയാണ്ടത്?
എന്ത് ശാന്തമായ അന്തരീക്ഷം! ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ നീ കണ്ടോ?
വേലായുധം അങ്ങോട്ട് മാറിക്ക. നിങ്ങൾ അലമ്പുണ്ടാക്കല്ലേ വേലായുധം ഇങ്ങോട്ട് എന്തിട്ടാണ് വേലായുധ ഇങ്ങോട്ട് മാറിക്ക്. ഇതിലേതാ വേലായുധം? ഒക്കെ കൂടി മിലിറ്ററി ക്യാമ്പ് പോയ മാതിരി ഉണ്ടല്ലോ. വേലായുധ ഇങ്ങോട്ട് മാറിക്ക്, ഈ വരയിലേക്ക് നിക്ക്. ആ ആ ആ 1 2 3 4 5.
മാമന്മാരെ മനസ്സിലായ മക്കളെ? ഇങ്ങനെ ചോദിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. നമ്പൂരി ഭാഷ ചോദിക്കണം. എങ്കിൽ എഴുന്നള്ളിക്ക്.
എന്തോ എങ്ങനെ?
जिंदगी है सफर है सुहाना, यह कल क्या है इसमें जाना। हर होले होले होले।
അണ്ടകടാഹ സുന്ദരി നീയേ,
എന്തട എന്തട എന്തൊരു തള്ളട,
പ്രണയ ജില്ലയിലെ കളക്ടർ നീയേ,
എന്റെ എന്തൊക്കെ തേങ്ങയാ പറയണേ.
ആ പനി വരും നേരം പാരസെറ്റമോളെ,
പറഞ്ഞിതങ്ങോട്ടേക്കട പോകണേ മതിയടാ.
അയല വറത്തൊരു കണ്ണുള്ളോളെ,
മതി മതി ഇനിയൊന്നും പറയല്ലേ നിർത്താട്ടാ.
ആ നിന്നെ പോലെ വേറൊരു സുന്ദരി പ്രപഞ്ചത്തിൽ ഇതുവരെ പിറന്നിട്ടില്ലടിയേ.
എന്തൊരു കോഴിയടാ നിന്നെ കൊടുക്കത്തെ തൊലി കെട്ടിയാ, ഞാൻ നിന്നെ പോലെ മുഴുത്തൊരു കോഴിയെ പഞ്ചായത്തിൽ കണ്ടിട്ടില്ല.
ഒരുത്തനെ തട്ടിയിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബറുകളും മറ്റും ഇപ്പോ കുളിച്ചോണ്ടിരിക്കുകയാണ്. കുളിച്ചതിന് ശേഷം വീണ്ടും വിളിക്കുക. അപ്പോഴും കിട്ടിയില്ലെങ്കിൽ
2000 years later.
അവനുള്ള ഭ്രാന്തിനേക്കാൾ 10 മടങ്ങ് കൂടുതലുണ്ട് സാർ എനിക്ക്. ഏത് പാതാളത്തിൽ പൊളിച്ചിരുന്നാലും എന്റെ ഗൺ പോയിന്റ് നാം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞാൻ കൊന്ന പോലീസിന് തെളിവ് മാത്രമല്ല, പോസ്റ്റ്മോർട്ടത്തിന് ശവം പോലും ഉണ്ടാവില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ അഡ്രസ്സും വേണമെങ്കിൽ പേപ്പറിൽ കൊടുത്തേക്ക്.
1 hour later.
ഇവിടെ ആരുമില്ലേ?
All the dreams like tingle stars. The tingle stars like glowing chain.
ഞാനിവിടെ നിൽക്കുന്നത് കണ്ടൂടാ തെണ്ടി.
1 hour later.
ആരുമില്ല, അടുത്ത ശനിയാഴ്ച പോരെ.
ഒരു മത്സരമില്ലെങ്കിൽ എന്ത് രസം. എന്നോട് മത്സരിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഞാനുണ്ട്. നമസ്കാരം സാർ.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
അയ്യേ അയ്യേ അയ്യേ.
കൊച്ചു TV എല്ലാം കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഷോ ഇറക്കുന്നോ? ഇറങ്ങി പോടാ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഭയങ്കര ആള്. എന്താ ഓരോ സംഭവങ്ങള്.
പോരട്ടെ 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 പോരട്ടെ.
കണ്ണാപ്പിയേ കണ്ണാപ്പിയേ,
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഇനി അവിടം വരെ എങ്ങനെ നടന്നെത്തുമെന്തോ.
നന്ദി വേണോടാ, നന്ദി. ഞാൻ ഉണ്ട് നിന്റെ കൂടെ.
Thank യുടാ.
അയ്യോ എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
ഇവനെ ഞാൻ കൊല്ലും. ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം, തലയ്ക്ക് ചോര വേണം.
സുശീല,
എല്ലാരും വിളിച്ചു.
Hello, PUBG travels.
Yes, please select language.
Malayalam Malayalam.
Language selected.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ,
നീ വെറും സെൽഫിഷാ.
ആ അതെ, ഞാൻ സെൽഫിഷാ.
ഓക്കെ, ഞാൻ പോവാ, ഇനി വിളിക്കണ്ട, ഞാൻ വരില്ല. Sorry for the disturbance.
പോട്ടെ വാരരെ, അങ്ങനെ നഷ്ടപ്പെട്ടത് എന്തെല്ലാം ഉണ്ട്. വാരരെ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
മനുഷ്യനല്ലേ പുള്ളേ.
എന്നാ പിന്നെ നേരത്തെ പറയണ്ടാ.
ബീജമുട്.
നടുത്തെരുവിൽ നിന്ന് சொடக்கு மேல சொடக்கு போடுது. சொடக்கு மேல அடா சொடக்கு மேல அப்படி சொடக்கு மேல சொடக்கு போடுது.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ.
ഏതാ ഈ മാംസപിണ്ഡം?
ഞാനൊരു പാട്ട് പാടട്ടെ?
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മരല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ Subhash Subhash, 1 2 3 4.
പാടുന്നു, മയിൽ പീളിയാടുന്നു, മനസ്സാകെ ഉന്മാദം.
നീ കൊള്ളാമല്ലോ
ആരുമില്ല, അടുത്ത ശനിയാഴ്ച പോരെ.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എൻ്റെ റെഡിയായില്ല.
A few moments later.
Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എന്റെ hero. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത്
കഞ്ഞിയെടുക്കട്ടെ.
One eternity later.
ആരാ? ഞാനാ. എന്താ തുറക്ക്? എന്തിനു വന്നു? പാടിയിറക്കാൻ. അയ്യോ, ഈ ശബ്ദം എനിക്കറിയാലോ. ഞാനാ അയലത്തെ സരളയുടെ മോളാ. സരളയുടെ മോളെ എന്താ ഇവിടെ? ചേട്ടനെ കാണാൻ കതക് തുറക്ക്. എന്റെ ഒട്ടെ തമ്പുരാനെ ഇത്ര വേഗം വിളി കേട്ടോ.
എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
ഇന്ന് നിന്റെ അവസാനോടാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ പോകുന്നു. Bye bye.